ഓ, കാരിയുടെ വലിപ്പം കണ്ട, അടിപൊളി കാരി. നല്ല അടിപൊളി സ്കിണ്ണും കാച്ചിയ സൈറ്റ് ഇത് കണ്ട, സൂപ്പർ അടിപൊളി. കണ്ട നമ്മുടെ രയിച്ചാനും ചാനും കൂടിയുള്ള ഒരു ഉടക്കുവലപ്പെടുത്തുക. നല്ല സൂപ്പർ കാരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെ കണ്ടോണം, കാര്യം കാണിക്കാം. കണ്ടോ, ഇതാ രയിച്ചാൻ.
ഹായ്.
കണ്ട അച്ഛൻ കാരി അങ്ങനെ അയച്ചോണ്ടിരിക്കുന്നത്. ഈ കാര്യം കണ്ടോ, അടിപൊളി കാര്യം ഇത്. ഏ
ഇത് മറ്റേ ഇതെടുക്കുവാണ് അവനെ ലൈവ് ഇടാനായിട്ട്.
ആണ്ട സൂപ്പർ കാരി. അതെന്താ അത് കാര്യമാണോ?
അതും കാര്യം.
നോണ്ട കാര്യം കണ്ട, ചത്തോ,
ആ, എല്ലാം വലിപ്പമുള്ളതാണ്. ഇതുണ്ടോ?
നല്ല വലുതാ.
ഉണ്ട്, ഇത് ജീവനുള്ളത്.
ആ സൂപ്പർ കാര്യം ഇത്. അടിപൊളി കാരി, അടിപൊളി നല്ല സൈസ് കാരി. ആണ്ടോ ആ ഒരു രക്ഷയില്ലാത്ത മഴ കണ്ട, അടിപൊളി മഴ. അടുത്ത വല എടുക്കുക കണ്ടോ, ബക്കറ്റ് പാക്ക് ചെയ്ത് വെച്ചേക്കുവായിരുന്നു. ഇനിയിപ്പോൾ അതെടുക്കുക. ഓ മൊത്തം ചപ്പാണല്ലോ. ആ തൂളിയൊക്കെ ഉണ്ടല്ലോ.
ഇതുണ്ട്, കാര്യമുണ്ട്.
ഓ ആടെ കിടുക്ക കാരി കേട്ടോ, നോക്കിയേ. അയ്യ അടിപൊളി കാരി, അടിപൊളി തൂളി. ഈ കാരിയുടെ നീളം കണ്ടോ, വളഞ്ഞ് കിടക്കുന്ന കണ്ടോ. ഇനി ഒരുക്കി എടുക്കണ സമയം എടുക്കുമല്ലേ. കൊള്ളാം. രണ്ട് കാര്യമുണ്ട് ഒരു കിലോ അല്ലേ?
അതെ,
ഓ കാരിയുടെ വലിപ്പം കണ്ട, അടിപൊളി കാരി. ഒരു ഒരു കിലോ ഒരു കിലോ വരും ഒരു കാരി. മഴയത്ത് കിടന്ന് കഷ്ടപ്പെടുക. അതിനെ തേച്ച തൂളിയാണോ?
അതോളൂ.
പരലൊന്നും ഇല്ലല്ലേ? സൂപ്പർ മഴയാ, സൂപ്പർ മഴ. നോക്കിക്കേ, അടുത്ത മഴ ഇടാനുള്ള പരിപാടിയാണ്. കണ്ടോ മഴ കണ്ടോ, നല്ല കിടുക്കാച്ചി മഴയാ. ഈ മഴയത്താണ് ഇപ്പൊ ഇവിടെ ഇടാൻ പോകുന്നത്. രാവിലെ തൊട്ടുള്ള പരിപാടിയാ. ഇറങ്ങുവാണോ?
കുറ്റപ്പുഴയിലെ മെയിൻ മീൻപിടുത്തക്കാരാ ഇവര് കേട്ടോ. കുറ്റപ്പുഴയിലെ മെയിൻ മീൻപിടുത്തക്കാരാണ്. അതിനുള്ള ആ സ്ഥലം നോക്കുക, മീൻ നിൽക്കുന്ന സ്ഥലം നോക്കുക.
ആരെ കത്തിച്ചു? ആരെ കത്തിച്ചു? ഇങ്ങനെ പോയെ, ഇങ്ങനെ അങ്ങോട്ട് പോയി.
ആ
എന്നിട്ട് ചോദിച്ചാ നീ പറഞ്ഞേ.
അങ്ങനെ ഒഴുക്കത്തിൽ നിന്നാ ഒഴുകി പോകത്തില്ല, അങ്ങോട്ട് ഒഴുകി പോകത്തില്ല.
ഏ ഏ പ്രകടനമുണ്ടോ?
അതെ അതെ, കിടന്നുള്ള പരിപാടിയാ.
ആ ഇങ്ങനെ നിസ്സാരം
അതെ,
മറന്നു.
വീഴല്ലേ
അങ്ങോട്ട് വരണല്ലേ? വാ, ഇങ്ങോട്ട് വാ,
ആ കുഴിക്കാത്തങ്ങനെ ചെന്ന് ചാടല്ലേ.
ഇങ്ങോട്ട് പോരല്ലേ? വേണ്ട, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് അല്ലോ, ഇവിടെ വലിച്ചം കേട്ടോ, ഇങ്ങോട്ട് വരല്ലേ? ചോദിച്ചോ അതെ, അവിടോട്ട് എന്തെങ്കിലും ഒന്ന് കെട്ടിയിട്ടാലോ? കാണുന്നുള്ളൂ.
വേണ്ട, നമുക്ക് ഇന്ന് കിട്ടിയ കാര്യം അതെ, ഇത് കണ്ടോ, അടിപൊളി കാര്യം, ഇതേ സൂപ്പർ കാര്യം. ഇതേ
ഞൊറിഞ്ഞു ഞൊറിഞ്ഞോണ്ട് വരണം.
ഒരു കാരിയുടെ വലിപ്പം കണ്ടോ, അതെ കണ്ടോ കണ്ടോ.
കുരുക്ക് ഇങ്ങോ ഇങ്ങോ.
ഓക്കെ, ഒരു കിലോ വലുപ്പമുണ്ട്, ഒരു കിലോ.